Kozhikode അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗലക്ഷണങ്ങളുമായി രണ്ടുപേർ ആശുപത്രിയിൽ. പള്ളിക്കര സ്വദേശിയായ പതിനാലുകാരനും കീഴൂർ സ്വദേശിയായ പത്ത് വയസ്സുകാരനും ചികിത്സയിലാണ്. ഇരുവരും കീഴൂർ കാട്ടുംകുളത്തിൽ കുളിച്ചവരാണ്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നു. ഇർഫാൻ, ഈ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഈ മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. കാരണം ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ ചികിത്സയിൽ തുടരുകയാണ്. പക്ഷേ മറ്റ് പിന്നീട് ആർക്കും അധികം കൂടുതലായിട്ട് ഈ രോഗബാധ സ്ഥിരീകരിക്കപ്പെടാതെ വന്നതോടെ ഒരു ആശ്വാസത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേ കൂടുതൽ പേർക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണം ലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ എത്തുന്നു. അവർക്ക് ആ രോഗം സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ തീർത്തും ഈ ആരോഗ്യ മേഖലയിൽ തീർത്തും ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഈ കൂടുതൽ പേർ ഈ രോഗലക്ഷണവുമായി ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ടോ? നിലവിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഒപ്പം തന്നെ ഈ ഫറോക്ക് സ്വദേശിയായ ഒരു പന്ത്രണ്ടുകാരൻ ചികിത്സയിലുണ്ടല്ലോ, ആ കുഞ്ഞിന്റെ ആരോഗ്യനിലയും എങ്ങനെയാണ് വിവരങ്ങൾ?
ജയലക്ഷ്മി, ആദ്യം ഫറോക്കുകാരനായ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ വിവരങ്ങളിലേക്ക് പോകാം. കുട്ടിയുടെ വിവരം എന്ന് പറയാൻ നൽകുന്നത് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം നമുക്ക് നൽകാൻ കഴിയുന്നത് കുട്ടി ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റ് രണ്ട് കുട്ടികൾ കൂടി ഇപ്പോൾ രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പയ്യോളി കാട്ടിൻകുളത്താണ് ഈ രണ്ടുപേരും കുളിച്ചത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ടുപേരുടെയും രോഗ സാമ്പിൾ, രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ശരീരസ്രവങ്ങളുടെ സാമ്പിളുകൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പള്ളിക്കര സ്വദേശിയായ പതിനാലുകാരനും കീഴൂർ സ്വദേശിയായ പത്ത് വയസ്സുകാരനുമാണ് ഇത്തരത്തിൽ രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ കഴിയുന്നത്. ഇതിലൊരാൾ കോഴിക്കോട്ടെ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ മറ്റൊരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമാണ് ചികിത്സയിൽ കഴിയുന്നത്. ഏതായാലും ഇവരുടെ നില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ തന്നെയും ഈ രോഗലക്ഷണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ശരീരസ്രവ സാമ്പിളുകൾ എടുത്ത് വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി ലാബുകളിലേക്ക് അയച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നഗരസഭയും അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകളും അവരുടെ ആരോഗ്യ വിഭാഗവും ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ സംഘവും ഈ പ്രദേശങ്ങളിലെ വെള്ളങ്ങളുടെ രോഗ സാമ്പിളുകൾ വെള്ളങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയ കുട്ടികൾ കുളിച്ച പ്രദേശത്തെ വെള്ളങ്ങളുടെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നിലവിൽ ഇവരുടെ ഇരുവരുടെയും നില തൃപ്തികരമാണ് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇത് വലിയ ആശങ്കയിലേക്കാണ് പോകുന്നത്. കാരണം കൂടുതൽ ആളുകൾക്ക് രോഗലക്ഷണങ്ങൾ സ്ഥിരീ രോഗലക്ഷണങ്ങൾ കാണുന്നൊരു സാഹചര്യമുണ്ട്. രോഗം സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് വലിയ ആശ്വാസകരം തന്നെയാണ്. നിലവിൽ ഫറൂഖ് സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരന് മാത്രമാണ് ഇപ്പോൾ രോഗലക്ഷണം കാണിച്ചെടുത്തത് സ്ഥിരീകരിച്ചു രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നത് വലിയ ആശങ്ക ആ, നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ആ, വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആരോഗ്യവകുപ്പ് വലിയ രീതിയിലുള്ള ജാഗ്രത ഇതുമായി ബന്ധപ്പെട്ട് പുലർത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ ക്യാമ്പയിനുകൾ, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്താനുള്ള ഒരു പദ്ധതിയിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉള്ളത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ നമുക്ക് നൽകുവാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സേതുലക്ഷ്മി.
ശരി ഇർഫാൻ, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് അതി അത്യന്തം ആശങ്കാജനകമായ ഒരു സാഹചര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അതിന്റെ രോഗലക്ഷണങ്ങളുമായി കൂടുതൽ പേർ ആശുപത്രികളിലേക്ക് എത്തുന്നു എന്നുള്ളത് തീർത്തും അപകടകരമായ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആശങ്കാജനകമായ സാഹചര്യം തന്നെയാണ്. ഇർഫാൻ പറഞ്ഞതുപോലെ വരും മണിക്കൂറുകളിൽ ഈ പരിശോധനയ്ക്ക് ഈ രോഗലക്ഷണങ്ങളുമായി എത്തിയവരുടെ സാമ്പിൾ പരിശോധനാ ഫലം ലഭിക്കുന്ന മുറയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഈ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പതിനാലുകാരന്റെ ആരോഗ്യനിലയും ഗുരുതരമായി തുടരുന്നു എന്നാണ് ഇർഫാൻ ഇബ്രാഹിം സേട്ട് നൽകിയത്.